രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി ഡിവിഷൻ മെമ്പർ ജലീൽ ആദൂർ അധ്യക്ഷത വഹിച്ചു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരം നൽകി. ഹയർ സെക്കൻഡറി അധ്യാപകൻ ഡോക്ടർ അജിത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ CBI intelligence deputy director P Radhakrishnan, സ്കൂളിൽ പ്രിൻസിപ്പലായി നിയമിതയായ സി കെ റംല ബീബി, ആദ്യ വിദ്യാർത്ഥിയായ സിംസൺ വി മാണി എന്നിവരെയാണ് ആദരിച്ചത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Ramesh, Chowwannur block panchayat member K K മണി, വാർഡ് മെമ്പർ ടെസ്സി ഫ്രാൻസിസ്, PTA president Muhammad Rafi, MPTA president Sreekala Sankaranarayanan, SMC chairman K A Rafeeq എന്നിവർ സംസാരിച്ചു. ബ്യൂറോ, erumapetty.